നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നോർത്ത് മേനപ്പുറം കക്കാൻ്റ വിടെ നാണുവിന്റെ വീട്ടിലെ കരനെൽ കൃഷി വിളവെടുപ്പ് നടന്നു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson Jayachandran P ഉദ്ഘാടനം നിർവഹിച്ചു.
നോർത്ത് മേനപ്പുറത്ത് കക്കാടന്റെ വിട നാണുവിന്റെ വീട്ടിലെ കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Jayachandran P ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാരിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെയും ഭാഗമായി സമഗ്ര പച്ചക്കറിയുടെ വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ എല്ലാ വർഷവും ഇതുപോലുള്ള പദ്ധതികളിൽ കൂടി നമ്മുടെ മേഖലയിലാകെ വലിയ രീതിയിലുള്ള പച്ചക്കറികളെല്ലാം നടലും അതുപോലെ തന്നെ കൊയ്ത്തുകളും എല്ലാം നടന്നു വരിക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യോഗം അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇന്ന് ഒത്തുകൂടി. അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നമ്മുടെ ചൊക്ലി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ജയേന്ദ്രേട്ടനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ടും വാർഡിന് വേണ്ടിയിട്ടും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ സാമൂഹിക മേഖലകളിലാകെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുകയും അതോടൊപ്പം പഞ്ചായത്തിൻ്റെയും നാടിൻ്റെയും വികസനത്തിന് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ചേരൻ്റവിടെ പുരുഷേട്ടനും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ ഈ ഒരു നല്ല രീതിയിലുള്ള കൃഷി ആദ്യകാലങ്ങളിൽ മുതലേ നല്ല രീതിയിൽ നടത്തി വരികയാണ് ഈ
Ward member K P Shinoj അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പി പുരുഷോത്തമൻ, കണ്ണോത്ത് രാജൻ, ബാലൻ കെ, ലക്ഷ്മി മുള്ളുക്കാട്ടിൽ, പങ്കജാക്ഷി, ഉമാദേവി കെ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് സജീവൻ സി പി സ്വാഗതവും കക്കാടന്റെ വിട നാണു നന്ദിയും പറഞ്ഞു.
ഈ കാട്ടുപന്നീൻ്റെ മുള്ളൻ പന്നീൻ്റെ അതിൻ്റെ വേലി കെട്ടലും അതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരു പ്രതിവിധിയായി നമ്മളെ ഗ്രാമ പഞ്ചായത്തും കൃഷി ഓഫീസറും ആനുകൂല്യങ്ങൾ വെച്ച് തരണമെന്നുള്ള ഒരു അപേക്ഷ കൂടിയുണ്ട്.
Samagra news, Panoor.